ലക്ഷക്കണക്കിന് ഭക്തർക്ക് ദർശന സായുജ്യമൊരുക്കി ശബരിമല സന്നിധാനത്ത് മണ്ഡലപൂജ നടന്നു. ആയിരക്കണക്കിന് ഭക്തരുടെ ശരണം വിളികളാൽ മുഖരിതമായിരുന്ന സന്നിധാനത്ത് ഇന്ന് ഉച്ചയ്ക്ക് 12-നും 12:30-നും ഇടയിലായിരുന്നു മണ്ഡലപൂജ. തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് മണ്ഡലപൂജ നടന്നത്. തങ്കഅങ്കി ചാർത്തിയായിരുന്നു മണ്ഡലപൂജ. അതേസമയം ഡിസംബർ 25 വരെ 32,49,756 പേരാണ് ദർശനത്തിനെത്തിയത്. 5,66,571 പേർ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തി ദർശനം നടത്തി. മണ്ഡലപൂജ ദിനത്തിൽ ഉച്ചയ്ക്ക് 12 മണി വരെ വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് വഴി 19,968 പേർ എത്തിയെന്നാണ് കണക്കുകൾ. രാത്രി ഹരിവരാസനം പാടി നട അടച്ചതിനു ശേഷം മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30 വൈകിട്ട് 5 മണിക്ക് ശബരിമല നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. News bureau, Ponkunnam.